എക്കണോമിക്കലി ബാക്ക്വേർഡായ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കുള്ള എഡ്യൂക്കേഷൻ പദ്ധതികളെക്കുറിച്ചും ഒന്ന് പറയാമോ സർ?
കുട്ടികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്റ്റേറ്റ് ബോർഡ് സ്കൂൾ, ഗവൺമെൻറ് സ്കൂളെല്ലാം ഓൾമോസ്റ്റ് ഫ്രീ ആണ്. അതുപോലെ തന്നെ അതിന്റെ അകത്തും ധാരാളം, അതുപോലെ മറ്റുള്ള സ്കൂളുകളിലൊക്കെ ഇപ്പോൾ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെയൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും ഫീസടക്കാൻ പറ്റാത്ത അവസ്ഥയും. ഇപ്പം ഇന്നലെ ഒരു ആൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, മകൾ CAക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, ഫസ്റ്റ് ഇയർ 100% പാസ്സായി, പക്ഷേ ഫർദറായിട്ട് പഠിക്കാനുള്ള ഇതില്ല, ഫീസ് കൊടുക്കാനില്ല.
ഓക്കെ. ഫണ്ടില്ല.
ഇതുപോലുള്ള ധാരാളം കേസുകളും വരും. അപ്പോൾ ഇവരെല്ലാം നമ്മൾ ആ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. എലിജിബിലിറ്റി, അത് പിന്നെ ജെന്യൂൻ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഇത് എന്ത് ചെയ്താലും നമ്മളെല്ലാം ഒരു അതിനെക്കുറിച്ച് നല്ലൊരു എൻക്വയറി ചെയ്തിട്ട് മാത്രമേ ചെയ്യുള്ളൂ.
മനസ്സിലായി സർ.
പിന്നെ ഇവർക്ക് കൂടുതലുള്ള മോട്ടിവേഷൻസിന്റെ ക്ലാസ്സുകളൊക്കെ കൊടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി കുമ്പളങ്ങിൽ സെയിൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിൽ ഞാൻ ഡോക്ടർ നമ്മുടെ DGP കൊണ്ടുപോയിട്ട്, പഴയ DGP, ex DGP അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് അവിടെ അദ്ദേഹം ഈ ക്യാരക്ടർ ഇത് ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ, എഡ്യൂക്കേഷനെ കുറിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയി മോട്ടിവേഷൻ കൊടുത്തു.
okay. ഓക്കെ. ഭയങ്കര മോട്ടിവേഷനൊക്കെ കൊടുക്കും. ഓക്കെ.
അത് ഭയങ്കര ഗംഭീര വിജയം. അതുപോലെ പല സ്ഥലങ്ങളിലും നമ്മളത് കൊടുക്കുന്നുണ്ട്, പല സ്കൂളുകളിലും കൊടുക്കുന്നുണ്ട് അതുപോലുള്ള മോട്ടിവേഷൻ.